നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
തിരുവാലി തായങ്കോട് ബ്ലാക്ക് ബേൺ എഫ് സി ക്ലബ്ബും കൈരളി വായനശാലയും സംയുക്തമായി ഓണക്കളരി ടു കെ ട്വന്റി ഫൈവ് സംഘടിപ്പിച്ചു. വിവിധ മത്സരങ്ങളിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.
മണൽ, മെറ്റൽ, എംസാൻഡ് എന്നിവയ്ക്ക് ബന്ധപ്പെടുക. മണലായി എർത്ത് മൂവേഴ്സ്, തായങ്കോട്. ഓപ്പറേറ്റർ അനു. ആവേശകരമായ ബൈക്ക് ഫ്ലോ റേസിംഗ് മത്സരം നടക്കുന്നു. ആ ആ ആ.
ഫുട്ബോൾ മത്സരം, ക്യാരംസ് മത്സരം, വടംവലി, പൂക്കള മത്സരം, കുട്ടികൾക്കും മുതിർന്നവർക്കുമായുള്ള വിവിധ ഇനം മത്സരങ്ങൾ തുടങ്ങിയവ നടന്നു. മത്സരങ്ങൾക്ക് club president M T Shemeel, secretary T Ranish, വായനശാല പ്രസിഡന്റ് വിനോദ് പാറക്കൽ, സെക്രട്ടറി കെ പ്രദീപ്, ക്ലബിന്റെയും വായനശാലയുടെയും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thiruvali.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. സഫ ജ്വല്ലറി.